നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഇലക്ഷൻ നടക്കുമ്പോൾ കേരളം കത്തിക്കൊണ്ടിരുന്ന പ്രധാനപ്പെട്ട വിഷയമെന്ന് നമുക്കെല്ലാവർക്കും പറയുന്നത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയായിരുന്നു. അവിടെ CPM-ന്റെ സമുന്നതരായ രണ്ട് നേതാക്കന്മാർ അറസ്റ്റിലായി. മുൻപത്തെ പ്രസിഡന്റും കമ്മീഷണറും എല്ലാം അറസ്റ്റിലായി. ഏഴോളം പേരെ ഇതിനകം അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഉണ്ണികൃഷ്ണൻ പോറ്റി തുടങ്ങി ഇങ്ങോട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടവരുടെ നിരയിലേക്ക് കടകംപള്ളി സുരേന്ദ്രനും അതേപോലെ വാസവനുമെല്ലാം കടന്നു വരികയാണ്. പിന്നെ ആരാണ് യഥാർത്ഥ പ്രതി? ആ പ്രതിയാണ് സാക്ഷാൽ പിണറായി വിജയൻ. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിൻ്റെ എല്ലാ മേഖലകളിലും കൊള്ളയടിക്കുന്ന പോലെ ശബരിമലയും കൊള്ളയടിച്ചു. അവിടെ നിന്ന് ശബരിമലയിൽ നിന്ന് ഒരു തരി സ്വർണം എടുക്കണമെങ്കിൽ അതിന് പിണറായി വിജയൻ്റെ അനുമതി വേണം. പിണറായി വിജയൻ അറിയാതെ ഈ ശബരിമല ഒന്നും നടക്കില്ല. പിണറായി വിജയൻ പത്മകുമാറിനോട് കൃത്യമായി പറഞ്ഞിരുന്നു, നിന്നെ അവിടെ പ്രസിഡന്റാക്കി വെച്ചത് കാണാൻ വേണ്ടിയിട്ടല്ല, കൊള്ളയടിക്കാൻ വേണ്ടി തന്നെയാണ്. ഇതേപോലെ വാസുവിനും അതേപോലെ വാസവനുമെല്ലാം കൃത്യമായ കൊട്ടേഷനുണ്ട്. ശബരിമലയിൽ നിന്ന് കിട്ടാവുന്ന എല്ലാം ഊറ്റിയെടുക്കുക എന്നുള്ളതാണ് തന്ത്രം. അങ്ങനെയുള്ള ശബരിമല കേസ് ഘട്ടം ഘട്ടമായി പത്മകുമാറിലേക്കും പത്മകുമാറിൽ നിന്ന് കടകംപള്ളിയിലേക്കും വാസവനിലേക്കും അങ്ങനെ അവസാനം പിണറായിലേക്കും നീണ്ടുകൊണ്ടിരിക്കുമ്പോൾ, ഹൈക്കോടതി നിരീക്ഷണത്തിൽ ആ കേസ് ശക്തമായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ, കേരളത്തെ മൊത്തത്തിൽ എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി പിണറായിയെ ശപിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെ മറികടക്കാൻ പിണറായി വിജയൻ കണ്ടെത്തിയ ഒരു സംഭവമാണ് രാഹുൽ മാങ്കൂട്ടം കേസ്. ഇതിനെക്കുറിച്ച് ഇപ്പോൾ പത്ര ദൃശ്യമാധ്യമങ്ങളെല്ലാം മറന്നിരിക്കുന്നു. ആകപ്പാടെ അവർക്ക് പറയാനുള്ളത് രാഹുൽ മാങ്കൂട്ടം കേസാണ്. സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടം കേസ് കൊണ്ടുവന്നത് എന്താണ് എന്ന്, എന്തിനാണ് എന്ന് സാധാരണ തീർച്ചയായും ഈ ചാനലുകൾ ചർച്ച ചെയ്യേണ്ടതാണ്. എന്നാൽ ഇവരെല്ലാം ചർച്ചകളില്ല, പത്രങ്ങളിൽ ചർച്ചകളില്ല. കാരണം ഇവർക്ക് 2015-ൽ 2016-ൽ ഉമ്മൻചാണ്ടി അട്ടിമറിക്കാൻ വേണ്ടി കോടികൾ നൽകി കള്ളവാർത്ത കൊടുത്ത പാരമ്പര്യമുള്ള ഈ ചാനലുകളും പത്രങ്ങളും അവർക്ക് പണമാണ് പ്രധാനം. ആര് ചത്താലും വേണ്ടില്ല, ജീവിച്ചാലും വേണ്ടില്ല. നമുക്കറിയാം, നമ്പി നാരായണൻ എന്ന് പറയുന്ന പ്രഗത്ഭനായ ശാസ്ത്രജ്ഞനെ കള്ളനാക്കിയ പാരമ്പര്യമുള്ള ഇവിടുത്തെ മുൻനിരയിലുള്ള ചാനലുകളും അതേപോലെ പത്രങ്ങളും അവർക്കൊക്കെ അതിന് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. അതേപോലെയുള്ള കള്ള കേസുകൾ ഉണ്ടാക്കിയിട്ടുള്ള ചരിത്രം ഇവിടുത്തെ പല പത്രദൃശ്യ മാധ്യമങ്ങൾക്കുണ്ട്. അതേപോലെ ഇലക്ഷൻ വന്നപ്പോൾ പണമാണ് പ്രധാനം. പിണറായി വിജയൻ നൽകുന്ന കൊട്ടേഷൻ പ്രകാരം കൃത്യമായി പ്രവർത്തിക്കാനുള്ള പദ്ധതികളുമായി വരുമ്പോൾ അവർ മറന്നുപോയ എത്തിക്സ് എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കള്ളക്കേസ് കള്ളക്കേസാണെന്ന് കൃത്യമായി തിരുവനന്തപുരം ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന്റെ വിധിയിൽ തന്നെ വ്യക്തമാണ്. അതിൽ കൃത്യമായി മാങ്കൂട്ടം ബലാത്സംഗം ചെയ്തിട്ടില്ല എന്ന് വ്യക്തമാണ്. എന്നാൽ അതിൽ ചില സംശയങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ജാമ്യം നിഷേധിച്ചത്.
അത് ഹൈക്കോടതിയിൽ എത്തുമ്പോൾ ജാമ്യം കിട്ടുമെന്ന് തന്നെ നമുക്ക് കരുതാം. അപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് ഇലക്ഷൻ സമയത്ത് കൊണ്ടുവന്നതിന് കാരണം എന്താണ്? ഈ ചാനലുകളോ ഈ പത്രങ്ങളോ ഒന്നും പറയുന്നില്ലെങ്കിലും ഒരു സാധാരണക്കാരൻ പറയുന്നുണ്ട്. ഒരു സാധാരണക്കാരന്റെ സോഷ്യൽ മീഡിയയിൽ വന്ന, വാട്സപ്പിൽ വന്ന, ഗ്രൂപ്പുകളിൽ വന്ന ഒരു ശബ്ദ സംഭാഷണം കേൾക്കേണ്ടതാണ്. ഇതാണ് യഥാർത്ഥ സത്യം. അതാണ് ഓരോ വോട്ടർമാരും മനസ്സിലാക്കേണ്ടത്. പിണറായി വിജയൻ എന്ന കുബുദ്ധിയുടെ രാക്ഷസൻ ഉണ്ടാക്കിയെടുത്ത കള്ളക്കഥയാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ കേസ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കഴിഞ്ഞ കുറേ കാലമായി ഈ കേസുമായി തിരിഞ്ഞു പോകാൻ നടക്കുന്നെങ്കിലും ഒരു തെളിവും ഉണ്ടായിരുന്നില്ല, ആ പരാതിയും കൊടുത്തിരുന്നില്ല. സരിതാ നായർക്ക് 10 കോടി രൂപ കൊടുത്തിട്ടാണ് ഉമ്മൻചാണ്ടിക്കെതിരെ പരാതി കൊണ്ടുവന്നെങ്കിൽ ഈ പെൺകുട്ടിക്ക് എത്രയാണ് കൊടുത്തത് എന്ന് കാലം തെളിയിക്കും. എന്തായാലും എന്താണ് ഇവിടുത്തെ, എന്തിനാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കേസ് കൊണ്ടുവന്നത് എന്ന് ഒരു സാധാരണക്കാരൻ വിളിച്ചു പറയുകയാണെന്ന് കേൾക്കേണ്ടത് തന്നെയാണ്.
സഖാവെ, ജനങ്ങളെ വിഷയോ പെണ്ണ് കേസല്ല. സഖാവ് പറഞ്ഞില്ലേ അടിപൊളി ഭരണാണ് കേരളത്തിൽ. എന്നാ ജനങ്ങളെ വിഷയം എന്നറിയോ? നിത്യോപയോഗ സാധനങ്ങൾ വില നിങ്ങൾ ഇരട്ടിയായി വർദ്ധിപ്പിച്ചതാണ് ജനങ്ങളെ വിഷയം. സ്കൂളിലെ ഉച്ചഭക്ഷണത്തിന് ചെലവ് മാഷന്മാരെ മേത്ത് വെച്ച് കെട്ടിയിട്ട് നിങ്ങൾ ദുരിതത്തിലാക്കിയതാണ് വിഷയം. പാചക തൊഴിലാളികൾ ശമ്പളം മുടങ്ങിയിട്ട് 10 മാസമായി സഖാവെ, അറിയോ നിങ്ങൾക്ക്? തൊഴിലുറപ്പ് തൊഴിലാളികൾ ദിവസ വേതനം മുടങ്ങിയിട്ട് കാലത്തിലെന്നറിയോ സഖാവിന് അറിയോ? ഈ കടകൾക്കൊക്കെ ഉള്ള ലൈസൻസിന്റെ പിന്നെ ഫീസ് കുത്തനെ കൂട്ടിയതാ നിങ്ങൾ, അറിയോ നിങ്ങൾ? മനസ്സിലായിട്ടുണ്ടോ? ദുരിതാശ്വാസ ഫണ്ടുകൾ നിങ്ങൾ എത്ര ദുരുപയോഗം ചെയ്തു പറയാൻ പറ്റും നിങ്ങൾക്ക്? സാമ്പത്തിക ഞെരുക്കം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇന്നും മുഖ്യമന്ത്രിക്ക് 1 കോടി 10 ലക്ഷം റുപ്യന്റെ വണ്ടി വാങ്ങാന്നാ പറഞ്ഞത്, മൂന്നാമത്തെ വണ്ടി അല്ലേ? PMRക്കും മറ്റുമുള്ള സാമ്പത്തിക ആനുകൂല്യം എന്ന് പറഞ്ഞ് പണം വാരിക്കോരി നിങ്ങൾ ചെലവാക്കില്ലേ? നിങ്ങളെ CPMന്റെ കൊലപാതകത്തിലെ പ്രതികൾക്ക് വേണ്ടിയിട്ട് എത്ര റുപ്യ നിങ്ങൾ ഖജനാവിൽ ചെലവാക്കി? ആശാവർക്കന്മാരുടെ സമരം നിങ്ങൾ കണ്ടില്ല എന്ന് അടിച്ചില്ലേ? ലഹരിമുക്ത കേരളം എന്ന് പറഞ്ഞ് നിങ്ങൾ ഡയലോഗ് അടിച്ചിട്ട് കേരളം മുഴുവനും നിങ്ങൾ കള്ള് ഷാപ്പ് കൊണ്ട് നിറച്ചില്ലേ? ഇല്ലേ? പിതാവും മാതാവും മരണപ്പെട്ട കുട്ടികൾക്കുള്ള സ്നേഹപൂർവ്വം പദ്ധതി നിലച്ചിട്ട് ഒരു വർഷത്തിലേറായി സഖാവേ. ക്യാൻസർ രോഗികളുടെ പെൻഷൻ നിലച്ചിട്ട് എത്ര മാസമായി സഖാവേ? കിടപ്പ് രോഗികൾക്കുള്ള ആശാകിരണം പദ്ധതി നിലച്ചിട്ട് എത്ര വർഷമായി? 2 വർഷത്തിലേറായി സഖാവേ. കേട്ട് കഴിവില്ലാത്ത കുട്ടികൾക്ക് പിന്നെ ഇത് കേൾവില്ലാത്ത കുട്ടികൾക്ക് ശ്രുതിതരംഗം പദ്ധതി നിലച്ചിട്ട് 2 വർഷമായി സഖാവേ. ഡയാലിസിസ് രോഗികൾക്കുള്ള പെൻഷൻ നിലച്ചിട്ട് 2 വർഷമായി സഖാവേ. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ നിലച്ചിട്ട് എത്ര കാലായി സഖാവേ? സർക്കാർ ജീവനക്കാരുടെ DA surrender നിലച്ചിട്ട് 3 വർഷം കഴിഞ്ഞ് സഖാവേ. വീടിന്റെയൊക്കെ നികുതി നിങ്ങൾ കുത്തനെ കൂട്ടിയില്ലേ സഖാവേ? വീട് വെക്കാനുള്ള പെർമിറ്റ് നിങ്ങൾ 20 ഇരട്ടിയായിട്ട് വർദ്ധിപ്പിച്ചില്ലേ? കറണ്ട് ചാർജ് നിങ്ങൾ 5 പ്രാവശ്യം കുത്തനെ കൂട്ടിയില്ലേ? വലിയ വായ ഡയലോഗ് അടിച്ചിട്ട് പ്രീ പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്, അത് വാഗ്ദാനമായിട്ട് മാറിയില്ലേ സഖാവേ? പെട്രോളിന്റെ വില നിങ്ങൾ വർദ്ധിപ്പിച്ചില്ലേ സഖാവേ? ഇങ്ങനെ കേരളത്തിലെ ജനങ്ങളെ മുച്ചൂട് മുടിച്ച നിങ്ങൾക്ക് ഇപ്പം വിഷയം പെണ്ണ് വിഷയമാണെങ്കിൽ അതിന് മൈൻഡ് ചെയ്യാൻ, അതിന് മറുപടി പറയാൻ നിങ്ങൾക്ക് മനസ്സില്ല സഖാവേ. കേരളത്തിലെ ജനങ്ങളെ ദുരിതത്തിലാക്കിയുള്ള ഈ ഗതികെട്ട ഭരണമുണ്ടല്ലോ, ഈ ശബരിമലയിലെ സ്വർണം പോലും അടിച്ചു മാറ്റി കേരളത്തിൽ കേട്ടുകഴിവില്ലാത്ത, നിങ്ങൾ പറഞ്ഞില്ലേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡനം അത്ഭുതമാണെന്ന്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡനമല്ല അത്ഭുതം. ഇവിടെ ഒരുപാട് പീഡനക്കേസിലെ പ്രതികളുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. SIT അന്വേഷണം നടത്തി കുറ്റപത്രം കൊടുത്ത പീഡന വീരൻ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ഒന്നല്ല ഡസൻ കണക്കിന് ആൾക്കാർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അതല്ല അത്ഭുതം. അത്ഭുതം ഇതാണ്, സ്വാമിയെ ശരണമയ്യപ്പ എന്നുള്ള മന്ത്രവും വിളിച്ചിട്ട് ശബരിമല കയറിപ്പോയ നൂറുകണക്കിന് കോടിക്കണക്കിന് സ്വാമിമാർ അവിടെ സമർപ്പിച്ചിട്ടുള്ള പൊന്ന് അടിച്ചു മാറ്റി കാട്ടു തിന്നതാണ് സഖാബെ ലോകാത്ഭുതം. അതിനെക്കാട്ടും വലിയ അത്ഭുതം വേറൊന്നുമില്ല. ആ കാട്ടുകള്ളന്മാരെ പേരിൽ ചെരുവിലനക്കാൻ കഴിയാത്ത നിങ്ങൾ, അവർക്കെതിരെ നടപടിയെടുക്കാൻ കഴിയാത്ത നിങ്ങൾ, ഇപ്പൊ ഞങ്ങൾക്ക് മാന്യതന്റെ ക്ലാസ് എടുക്കാൻ വേണ്ടി വരികയാണോ? നിങ്ങൾക്ക് പെണ്ണ് കേസ് വേണമല്ലേ? തെരഞ്ഞെടുപ്പ് ജയിക്കാൻ പെണ്ണ് കേസ് വേണമല്ലേ? ഇപ്പൊ കോൺഗ്രസ് കിട്ടിയ പരാതി DGPക്ക് കൊടുത്തു. കോൺഗ്രസ് കിട്ടിയ പരാതി DGPക്ക് കൊടുത്തു. എന്നാൽ നിങ്ങൾക്ക് എത്ര പരാതി തന്നു സഖാവേ? നിങ്ങളെ വനിതാ പ്രവർത്തകന്മാർ ഏതെങ്കിലും ഒന്ന് DGPക്ക് നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? ഒരു പോലീസ് നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾ എന്താ ചെയ്തത്? തീവ്രത അളക്കാൻ കമ്മീഷനെ അടിച്ചു വിട്ട്. ഇനി അതൊക്കെ പോട്ടെ, ഏതെങ്കിലും നിങ്ങൾ തള്ളി പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളെ നേതാവിന് 6 മാസം പോലും മാറ്റി നിർത്താൻ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടോ? നിങ്ങളെ പീഡനം നടത്തിയ നേതാവിന് നിങ്ങളെ കൂട്ടത്തുനിന്ന് ഇല്ലല്ലോ. അത് നിങ്ങളിപ്പോ ഈ തെരഞ്ഞെടുപ്പിൽ ഗതികെട്ട് പോയ ഒരു ജനത എങ്ങനെങ്കിലും തെരഞ്ഞെടുപ്പിലൂടെ മറുപടി പറയാൻ വേണ്ടി കാത്തു നിൽക്കുമ്പോ അവരെ വിഡ്ഢികളാക്കാൻ വേണ്ടി പെണ്ണ് കേസ് കൊണ്ട് വന്നതാ നിങ്ങൾ. നടക്കില്ല സഖാവേ. എന്താണ് കേരളത്തിൽ നടക്കാൻ പോകുന്നത് നിങ്ങൾക്ക് കാണാം. ഇത്ര ഗതികെട്ട ഒരു ഭരണം കേരളത്തിലെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്ന് പറയാൻ പോലും നാണക്കേടാണ് നിങ്ങളെ കൂട്ടത്തിൽ സഖാക്കന്മാർക്ക്.